ഹലോ, ഇന്ന് ഒരു പ്ലാനില്ലാണ്ട് ഞാൻ വെറുതെ ഇരിക്കുന്ന സമയമാകുമ്പോഴേക്ക് ദാ വരുന്നു കോള് വേണുബാവേന്റെ. വേണുബാവ ആരാന്ന് ഞാൻ കഴിഞ്ഞ എന്റെ ലോങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. വേണുബാവയും ഭാനുവക്കയും അവരെന്റെ ഫാമിലിയാണ് കേട്ടോ. എന്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും തന്നെയാണ്. അങ്ങനെ ബാവ എന്നെ നിർബന്ധിച്ചു ഇന്ന് എന്തായാലും വീട്ടിലേക്ക് വന്നേ പറ്റൂന്ന്. അപ്പോഴേക്ക് ഇതാ അവിടെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സിരിയുടെ വക ഒരു സാലഡായിരുന്നു. അതിനുശേഷം നമ്മുടെ അക്കയുടെ വക മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവരും ഡയറ്റിലായതുകൊണ്ട് നമ്മളാരും കഴിച്ചില്ല. പക്ഷേ അശ്വിൻ നന്നായിട്ട് തട്ടിക്കയറ്റി കേട്ടോ. അവന് പ്രത്യേകിച്ച് ഡയറ്റൊന്നുമില്ലല്ലോ. അവൻ ചോറും മീൻകറി ആദ്യം തന്നെ വാങ്ങിച്ച് കഴിച്ചു. ഇതാണ് എന്റെ അക്കയുടെ കിച്ചൺ. പിന്നെ ഇതാണ് കേട്ടോ അക്ക ഉണ്ടാക്കിയ മീൻകറി. ഇതിനൊക്കെ വല്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഏതൊക്കെയോ സോങ്സൊക്കെ പ്ലേ ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ സിരി എനിക്ക് വേണ്ടിയിട്ട് സെർവ് ചെയ്യായിരുന്നു കേട്ടോ. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു പിന്നെ ഇത് കഴിച്ച് നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം പറയണമെന്ന്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ സമയം നമ്മുടെ കൺമണി എന്താ ചെയ്യുന്നതെന്നറിയോ? കൺമണി നിറവിക്കുട്ടിയും കൂടെ പെയിൻറ്റിങ് ആയിരുന്നു കേട്ടോ. അത് എവിടുന്നോ കണ്ടു കിട്ടിയത് അവൾക്ക്. ലാസ്റ്റ് ഞാൻ അത്രയും നിർബന്ധിച്ചപ്പോൾ ഞാൻ ഒരു മീൻ വറുത്തത് കഴിച്ചു. അതിന്റെ ഇടയ്ക്ക് നമ്മൾ എന്തൊക്കെയോ ടിവിയിലൊക്കെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചോറൊന്നും കഴിച്ചിട്ടേ ഇല്ല, ചോറ് ഞാൻ ഒഴിവാക്കുകയാണല്ലോ. അവിടുന്ന് വരുമ്പം കൺമണിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അവൾക്ക് വരാൻ തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൾ പറഞ്ഞു ഡാഡി പോയിക്കോട്ടെ, ഞാനും മമ്മി അവിടെ കിടക്കാന്നാണ് കേട്ടോ അവൾ പറഞ്ഞത്. അങ്ങനെ എല്ലാവരോടും ഇഷ്ടമില്ലാതെ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് ഇറങ്ങി. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 2-2.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അവരുടെ വീട്ടിലേക്ക്. വീട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.